കടുത്ത ദുരിതത്തിനും രോഗങ്ങൾക്കും കാരണമാകുമെന്ന ആശങ്കയിൽ വേട്ടാമ്പാറയിലെ ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ സമരം പ്രഖ്യാപിച്ചു. പ്ലാന്റ് പ്രവർത്തിക്കില്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ സമരരംഗത്ത് തുടരാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാട്ടുകാരൊന്നടങ്കം പങ്കെടുത്ത കൺവെൻഷൻ പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിണ്ടിമന പഞ്ചായത്ത് ഒന്നാം വാർഡിലെ വേട്ടാമ്പാറയിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ ജനങ്ങൾ പ്രതിഷേധത്തിലായിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോയും എതിർപ്പും അവഗണിച്ച് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുവാനുള്ള നീക്കം തുടരുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ ശക്തമായി പ്രത്യക്ഷ സമരരംഗത്തിറങ്ങാൻ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. സമരസമിതി സംഘടിപ്പിച്ച സമരപ്രഖ്യാപന കൺവെൻഷൻ പ്ലാന്റിനെതിരായ ജനവികാരം പ്രകടമാക്കുന്നതായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം പ്രദേശവാസികളും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിനിധികളും കൺവെൻഷനിൽ പങ്കെടുത്തു. പ്ലാന്റ് അടച്ചുപൂട്ടുന്നതുവരെ സമരരംഗത്ത് നിന്ന് പിന്മാറില്ലെന്ന് നാട്ടുകാർ പ്രതിജ്ഞയെടുത്തു.
വേട്ടാമ്പാറയിലെ പടിപ്പാറയിൽ സ്ഥാപിതമായിരിക്കുന്ന ടാർ മിക്സിംഗ് പ്ലാന്റ് മനുഷ്യജീവന് ഹാനികരോ ആണെന്ന്, ജന്തുസസ്യ ജീവജാലങ്ങൾക്ക് ദ്രോഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ ശേഷിയുള്ള ഈ പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ഞാൻ മുൻപന്തിയിലുണ്ടായിരിക്കും. ഇതിനെതിരെയുള്ള പോരാട്ടത്തിൽ എന്റെ സമയവും സമ്പത്തും ആരോഗ്യവും ചിലവഴിച്ച് രാഷ്ട്രീയ മത സമുദായ ചിന്തകൾ കൂടാതെ സംയുക്ത സമര സമിതിയോട് ചേർന്ന് നിന്ന് ലക്ഷ്യം നേടും വരെ പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ടാർ മിക്സിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആശങ്ക. ഏതാനും ദിവസം പ്ലാന്റ് പ്രവർത്തിച്ചപ്പോൾ പ്രദേശത്ത് ദുർഗന്ധവും പുകയും നിറഞ്ഞിരുന്നു. ഇത് വിവിധ തരത്തിലുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നാട്ടുകാരിലുണ്ടാക്കിയതോടെയാണ് ജനരോഷം ശക്തമായത്. പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടലിനെ തുടർന്ന് പ്ലാന്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചെങ്കിലും പുനരാരംഭിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. പ്ലാന്റിലേക്ക് ടാർ കൊണ്ടുവരുന്ന ലോറി അർദ്ധരാത്രിയിൽ നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയച്ചിരുന്നു. പ്ലാന്റിലേക്ക് ടാർ കൊണ്ടുവരുന്ന ലോറി അർദ്ധരാത്രിയിൽ നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയച്ചിരുന്നു. സമരപ്രഖ്യാപന കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പഞ്ചായത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുകൊണ്ട് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഞാൻ ജനങ്ങളോടൊപ്പമേ നിൽക്കൂ എന്ന് ഞാൻ സി എയോട് പറയുകയുണ്ടായി. അപ്പൊ സി എ എന്നോട് പറഞ്ഞു, അവര് കോടതിയിൽ പോയി വന്നാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞങ്ങൾ അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ അറസ്റ്റ് കൈവരിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുവാൻ മാത്രമാണ് ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്ന് സി ഡി എടുത്തു. ഈ അടുത്ത ദിവസം വന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഒരു തരത്തിലൊരു ഇടപെടലാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷെ പഞ്ചായത്തിൽ നിന്ന് മൂന്ന് വർഷക്കാലത്തേക്ക് ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് മൂന്ന് വർഷത്തേക്ക് പഞ്ചായത്തിന്റെ യാതൊരു അനുമതി വേണ്ടെന്നുള്ള ആ ദൃഢനിശ്ചയത്തിലാണ് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറും മറ്റുള്ളവരും നിൽക്കുന്നു എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
സമരസമിതി പ്രസിഡന്റ് ചന്ദ്രൻ ഇഞ്ചപ്പിള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. Ward member Sibi Paul, James Korampel, father Joshi Nirappel, father Aby Peter Kizhakkepurath, father Jose Koonanikkal, S M Aliyar, Wilson Kochuparambil, T K Kumari, Jins Kachirayil, Basil Eldhose, Siji Antony, Lali Joy, Latha Shaji, Jiji Pulikkal, K U Johnson, T M Yohannan, Sovi Krishnan, Jose Kurian, Sasi Inchappilly, Binu Baby തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ യു ജോസ് സ്വാഗതവും എം എസ് എബ്രഹാം കൃതജ്ഞതയും പറഞ്ഞു. K C V news, Pindimana.